Hello guys, welcome back to the channel. ഞാൻ വന്നിട്ടുള്ള ബിഗ് ബോസ് സീസൺ 7 എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ളത് 74-ാമത്തെ എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. തുടങ്ങി. ഓക്കെ, ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടുള്ള മോർണിംഗ് ടാസ്ക്കാണ്. മോർണിംഗ് ടാസ്കിൽ നല്ലൊരു മെമ്മറി എന്താണ് അത് പറയുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലാലേട്ടനെ കുറിച്ചിട്ടും പറഞ്ഞിട്ടുണ്ട്. കുറേ പേര് അവരവരുടെ നല്ലൊരു മെമ്മറിയെ കുറിച്ചിട്ടും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ടാണ് സ്ക്രാച്ചിങ് വിന്നിങ് മറ്റേ ഇത് വന്നിട്ടുള്ളത്, ടാസ്ക് വന്നിട്ടുള്ളത്. ഇതിലാണെങ്കിലോ അനുമോള് ഒന്നും മിണ്ടാണ്ട് അവിടെ കിടക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മൗനവ്രതമാണ് തോന്നുന്നുണ്ട്. അനുമോൾ ആരുടെ അടുത്തും ഒന്നും സംസാരിക്കുന്നുമില്ല, കിച്ചണിലേക്ക് പോകുന്നുമില്ല, പണിയൊന്നും ചെയ്യുന്നില്ല. അവിടെ മൗനവ്രതമായിട്ട് ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ സ്ക്രാച്ചിങ് വിന്നിങ്ങിൽ നമ്മുടെ ആര്യനാണ് വിജയിച്ചിട്ടുള്ളത്. ഇത് ലക്ഷ്മിയാണ് സെക്കൻഡ്, തേർഡ് നമ്മുടെ അക്ബറാണ് വന്നിട്ടുള്ളത്. എന്തായാലും ഒരു കിടിലൻ ഒരു ഗെയിം തന്നെയാണ് കളിച്ചു പോയിട്ടുള്ളത്. പിന്നെ ഇതിൽ ഇതിനാണ് അവിടെ കുക്കിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കട്ട് ചെയ്യുന്നത് ഷാനവാസാണ്. ബാക്കിയുള്ള പണിക്കൊക്കെ അവിടെ ആൾക്കാർ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ഇവർ ഈ ഒരു നെവിനെ കളിയാക്കുന്ന മാതിരി ഷാനവാസും ബാക്കിയുള്ളവരും ഈ ഒരു നീ ഈഗോ ക്രച്ചായിട്ടല്ലേ അനുമോളുടെ അടുത്തേക്ക് ഇങ്ങനെ പോയിട്ടുള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു ഫണ്ണായിട്ടുള്ള എലമെൻ്റാണ് പോയിട്ടുള്ളത്. മൗനവ്രതം പൊളിക്കാൻ വേണ്ടി ഈ അനീഷാണെങ്കിൽ പോകുന്നുണ്ട്. അനീഷ് പോയിട്ട് എന്തുകൊണ്ടാണ് മിണ്ടാത്തത് മറ്റുള്ളവരെ കൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ ഈ ഒരു അനുമോളാണെങ്കിൽ എനിക്ക് താല്പര്യമില്ല, ഇഷ്ടമില്ല, ഞാൻ ഇന്നലെ ചിന്തിച്ചിരുന്നു ആരോടും മിണ്ടാണ്ട് സംസാരിക്കാണ്ടിരിക്കണം എന്നുള്ളത് എന്നാണ് പറയുന്നത് ഗൈസ്. അപ്പോൾ പുതിയൊരു സംരംഭം ആരംഭിച്ചിരിക്കുകയാണ്. ലോട്ടറി കച്ചവടമാണ്. 25 എണ്ണം എടുക്കുന്നുള്ളൂ. അതിൽ കിട്ടുന്ന സമയം ഇന്നലെ വീഡിയോ എടുത്തത് അതുകൊണ്ടാണ് ഗൈസ്, സോറി ഗൈസ്. ഇനി സ്ഥിരം വീഡിയോ ഉണ്ടാകും. നമ്മളെ റിയാക്ഷൻ വീഡിയോകളും തുടങ്ങണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദിയുണ്ട് ഗൈസ്. ഇനിയും സബ്സ്ക്രൈബേഴ്സ് കൂടുകയാണെങ്കിൽ എനിക്ക് വീഡിയോ ഇടാനുള്ള താല്പര്യം കൂടും. ഞാൻ ഇതിലോട്ടേക്ക് തന്നെ വരാൻ വേണ്ടി പോകുകയാണ്. ഞാൻ പിന്നെ ലോട്ടറി കച്ചവടം സൈഡായിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. സപ്പോർട്ട്.